മാർക്കോ ഇത് നേരത്തെ കണ്ണേട്ടനോട് പറഞ്ഞിരുന്നെങ്കിൽ കണ്ണേട്ടൻ ഇതിന് സമ്മതിക്കുമായിരുന്നോ?
സമ്മതിക്കുന്നു ചോദിച്ചാ ഇതിനൊക്കെ ചില നേരവും കാലമൊക്കെ ഇല്ലേ മഹി? മഞ്ജു മേഘനും തമ്മിൽ പൊരുത്തക്കേടുണ്ടെങ്കിൽ അവരാദ്യം ബന്ധം പിരിയണം. അതിനുശേഷം മഞ്ജുവിന് മാർക്കോയോ ഇഷ്ടമാണെങ്കിൽ നമ്മൾ അവരെ ഒന്നിപ്പിക്കണം. അതിനു പകരം ഇത് വല്ലാത്തൊരു സാഹസമായി പോയില്ലേ?
ഇപ്പോഴും വിശ്വസിക്കാനേ പറ്റുന്നില്ല. മാർക്കോ ഇതിനിടയിൽ എപ്പോഴാ മഞ്ജുവിനെ കണ്ടത്?
അതാ എനിക്ക് മനസ്സിലാവാത്തെ.
ഇനി ഉണ്ണിയുടെ അമ്മ എന്തെങ്കിലും തെറ്റിദ്ധാരണയുടെ പുറത്ത് പറഞ്ഞതാണെങ്കിലോ?
പക്ഷെ മഞ്ജു എവിടെ? അവളെ കാണാനില്ലല്ലോ.
ഞാൻ മഞ്ജുവിനൊന്ന് വിളിച്ചു നോക്കട്ടെ.
ഏയ് വേണ്ട വേണ്ട, ആദ്യം മാർക്കോയെ വിളിക്കട്ടെ. അവനെപ്പോഴാ ഇങ്ങനൊരു തോന്നലുണ്ടായെന്ന് അറിയണമല്ലോ.
എടാ ലോപ്പസേ, ഇതുവരെ കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും പരിചയപ്പെട്ടതിന് ശേഷം ഞാനൊന്നും അവരോട് പറയാതിരുന്നിട്ടില്ല. ഇന്ന് കണ്ണൻ സാറിന്റെ പെങ്ങളുടെ കല്യാണമാ. സാഗറിനെ ആണെങ്കിൽ അവർക്ക് രണ്ടാൾക്കും ഒട്ടും ഇഷ്ടമല്ല. അതിന്റെ കാരണം എന്താണെന്ന് നിനക്കറിയാലോ. അതുകൊണ്ടാ സാഗറിനെ പറ്റി അവരോടൊന്നും പറയാതിരുന്നത്. എങ്കിലും ആകെ ഒരു കുറ്റബോധം പോലെ. ആഹാ, ഇപ്പോഴാ രണ്ടാളും തമ്മിൽ കൂടുതൽ ചേർച്ച അല്ലടാ ലോപ്പസേ?
ആ അതെ.
അല്ല, രണ്ടാളും ചേർന്നേ ചേർന്നേക്കേ.
ആ, ഇനി നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്ന് ഒരു ഫോട്ടോ എടുക്കാം. വാ മാർക്കോ എടുക്ക്. ആ കീറിന്നോ?
ഓ
ആ എവിടെ? നോക്കട്ടെ നോക്കട്ടെ. ആ
അതെ, ഞങ്ങളൊരു വിഷമം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കണ്ണൻ സാറിനെയും മഹാലക്ഷ്മിയും പരിചയപ്പെട്ടതിന് ശേഷം ഞാൻ അവരോട് എല്ലാ കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷേ നിങ്ങൾ രണ്ടുപേരുടെയും കാര്യം ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. അത് തൽക്കാലം പറയണ്ട, എന്നെ അവർക്കത്ര ഇഷ്ടമല്ല.
ശരിയാ ചേട്ടാ, തൽക്കാലം കണ്ണേട്ടനൊന്നും അറിയാതിരിക്കുന്നതാ ബുദ്ധി.
അതൊരു ചതിയായി പോകുന്നൊരു സംശയം പോലെ. അയ്യോ, പറഞ്ഞത് സത്യമാണെന്നാ തോന്നുന്നേ. ദേ കൃത്യസമയത്ത് തന്നെ കണ്ണൻ സാർ വിളിക്കുന്നു. ആ സാറേ,
അതെ, എനിക്ക് മാർക്കോയെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം.
ആ, ഞാൻ കുറച്ച് തിരക്കിലാണല്ലോ.
എത്ര തിരക്കായാലും ശരി, എനിക്കിപ്പം മാർക്കോയെ കാണണം. എത്ര തിരക്കിലായാലും ശരി, മാർക്കോ നിൽക്കുന്ന സ്ഥലം പറഞ്ഞാൽ മതി. ഞാനും മഹിയും കൂടെ അവിടേക്ക് എത്താം.
എന്തോ സാർ അറിഞ്ഞ മട്ടുണ്ടല്ലോ.
ഹലോ, എന്തോന്നും പറയാത്തെ?
ആ, ശരി ശരി സാർ, ഞാനിപ്പോൾ അങ്ങോട്ട് വരാം.
എന്നാ പെട്ടെന്ന് ഫിനാൻസിയേഴ്സിലേക്ക് വാ.
ആ, ദേ എത്തി. അതെ, സാറിനും മഹാലക്ഷ്മിക്കും എന്നെ ഒന്ന് കാണണമെന്ന് അത്യാവശ്യമായിട്ട്. ഞാനൊന്ന് അങ്ങോട്ട് പോവുക.
ഇനി ഇതെങ്ങാനും അറിഞ്ഞു കാണൂടാ മാർക്കോ?
മിക്കവാറും.
അല്ല, അതെ, ഞങ്ങളുടെ കാര്യം പറയാൻ പോവാണോ?
ഞാനൊന്നവിടെ ചെല്ലട്ടെ, എന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം.
അപ്പോ നീ വന്നതിന് ശേഷം ഞങ്ങളങ്ങോട്ട് പോയാ മതിയോ?
ഏയ്, നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോ, ഞാൻ അവിടെ നിന്ന് നേരെ രജിസ്റ്റർ ഓഫീസിലേക്ക് വന്നേക്കാം. ശരി. ആ, അപ്പോൾ wish you all the best. രണ്ടാൾക്കും നല്ലൊരു കുടുംബജീവിതം നേരുന്നു.
ഹലോ, എന്നാ പിന്നെ നമുക്ക് പോവാം, വാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.